ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കപ്പ വെച്ചിട്ടൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാനിതാ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അപ്പോൾ ആ കപ്പ ചെറിയ കഷ്ണങ്ങളാക്കി പുഴുങ്ങി വെള്ളമൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മളെ കപ്പ നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് അരിപ്പൊടി ഇടുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചേർത്തതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇടുന്നത് മല്ലിയിലയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ചും കൂടെ ഉപ്പ് വേണം. ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. കുറച്ച് ക്യാരറ്റ് ചെറുതായി ചീകിയെടുത്തതാണ്. ഇനി നമുക്കിതിൻ്റെ കൂടെ കുറച്ച് കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഒരു അല്പം മുളക് പൊടി. നമ്മൾ കൈ വെച്ച് നന്നായിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതേ നമ്മൾ ഇതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ കപ്പ അപ്പോൾ അതേ നമ്മളെ കപ്പ പപ്പടവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതേ നമ്മളെ കപ്പ നന്നായിട്ട് പരത്തിയെടുത്ത് പ്രസ്സിലാണ് കേട്ടോ, പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നമുക്ക് പലകയിൽ പരത്തിയെടുക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ കഴിയും. അപ്പോൾ നമ്മൾ കപ്പ പപ്പടവട റെഡി ആയിട്ടുണ്ടേ. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക കപ്പയൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആ കപ്പ പുഴുങ്ങിയെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. കാരണം വെള്ളം കൂടിപ്പോയാൽ കുറേ മാവൊക്കെ വേണ്ടി വരും. അപ്പോൾ ഒന്നിലും ചെറിയ കഷ്ണമാക്കി നമുക്ക് ആവിക്ക് പുഴുങ്ങിയെടുക്കുക. ചെറിയ കഷ്ണാക്കിയിട്ട് ആവിക്ക് പുഴുങ്ങിയെടുക്കുക, അല്ലെങ്കിൽ നല്ല പാകത്തിന് തന്നെ വെള്ളമൊഴിച്ച് പുഴുങ്ങിയെടുക്കുക.